വരി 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 വാ വാ.
ആ, ഇനി ഇരുന്നോ.
ആ, വരുന്നു.
എന്നാ എന്നാ കോപ്പി പിടിച്ചിരിക്കുന്നു ശരിക്കിരിക്കാം.
നാട്ടിൽ നിന്ന് കാക്ക വന്ന പവറാണ് യാമിമോൾ ഇവിടെ എടുക്കുന്നത് കേട്ടോ. കാക്ക വന്നിട്ടുണ്ട്, എത്തിയിട്ടൊരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ. കാക്ക കുളിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് മോണ്ടി ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. യാമിമോൾ അപ്പോൾ ആ പെട്ടി കണ്ട് സന്തോഷത്തിൽ ഇരിക്കുകയാണ്. ഓപ്പൺ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ കൊതിപ്പിച്ചിരുത്തി കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ യാമിമോൾക്ക് ഫുഡൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ബോക്സ് ഓപ്പൺ ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ അങ്ങോട്ടൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം കാക്കാനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേണം മോണ്ടിക്ക് ഓഫീസിൽ പോകാൻ കേട്ടോ. അതാണ് പെട്ടെന്ന് പെട്ടി പൊളിക്കലും കാര്യങ്ങളൊക്കെ. ഓഫീസിൽ പോകാൻ ലേറ്റ് ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഫ്രിഡ്ജിലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാട്ടോ ഇപ്പോൾ തന്നെ ബോക്സ് ഓപ്പൺ ചെയ്യണത്. ദമാമ എയർപോർട്ടിൽ നിന്ന് ഒന്നുകൂടെ പെട്ടി ചിറ്റിച്ചിന്, അതാണ് പിങ്ക് കളറ്. റിയാദിൽ അങ്ങനെ വരലില്ല, അത്രയും സീരിയസ് ഇഷ്യൂ മാത്രം ഉണ്ടെങ്കിലേ വരലുള്ളൂ എന്നാണ് മൂപ്പര് പറഞ്ഞത്. ബോക്സ് ഓപ്പൺ ചെയ്തപ്പോൾ ആദ്യം കിട്ടിയത് എള്ളുമുട്ടായിൻ്റെ ഒരു കുപ്പിയായിരുന്നു. യാമിമുക്കുള്ള സന്തോഷമായിട്ട് ബോക്സ് ഓപ്പൺ ചെയ്യാൻ നോക്കിക്കൊണ്ട് തന്നെ മുപ്പത്തിയേഴ് നിൽക്കുന്നുണ്ട് കേട്ടോ.
നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്കുള്ള.
ഓരോ സാധനങ്ങളും എടുത്തുകൊണ്ട് വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെയെന്ന് കാറ്റഗറിയൊക്കെ കാക്കാനോട് ചോദിച്ച് മോണ്ടി മനസ്സിലാക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെക്കാനുള്ള ഐറ്റംസൊക്കെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കണുണ്ട് കേട്ടോ. ഇത്ര നേരം കൂളായി നിന്ന മുപ്പത്തിയേഴ് ഒന്ന് വയലൻ്റ് ആയിട്ടോ ഈ സംഗതി കണ്ടപ്പോഴാണ്. ഒക്കെ നല്ല പരിചയമുള്ള സാധനമാണ്. അപ്പോൾ തന്നെ പൊട്ടിച്ച് തന്നെ പറഞ്ഞിട്ട് കുറുമ്പിളകി ഞാൻ വേഗം പൊട്ടിച്ചെടുത്തിട്ടോ, വേറെ നിവൃത്തിയില്ലായിരുന്നു. ലഗേജ് കുറവായതുകൊണ്ട് അധികം സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മെയിൻ ഐറ്റംസ് ആയിട്ടുണ്ടായിരുന്നത് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയാണ്. അത് രണ്ടും അത്യാവശ്യമുള്ള സാധനമായിരുന്നു കേട്ടോ. ഇവിടെ കിട്ടാത്തതുകൊണ്ടല്ല, ആ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു സ്പെഷ്യലാണ്. പിന്നെ കാക്കാൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ നിന്നുള്ള കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. ആ ബോക്സ് കണ്ടോ മോൻ്റെ നോക്കണ, അതിന് എന്തോ പേരൊക്കെ എഴുതിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഭയങ്കരമായിട്ട് വായിക്കണേ. കുറച്ച് ഫ്രണ്ട്സിനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അടിപൊളിയായിട്ട് കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ. ബീഫ് രണ്ടായിട്ടുണ്ടായിരുന്നു, അച്ചാറിടാനുള്ളതും പിന്നെ നോർമൽ നല്ല ഫ്രൈ ചെയ്ത ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെപ്പോഴും ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ബേക്കറി ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ സ്പെഷ്യലായിട്ട് അമ്മ ഒരു വേറെ പാക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ യാമിമോളെ കുറച്ച് മരുന്നും ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ യാമിമോൾക്ക് നല്ലൊരു ഉടുപ്പും കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. ആ ഫുൾ പാക്കറ്റ് പൊട്ടിച്ചിട്ട് വേണം എന്ന് പറഞ്ഞ കുറുമ്പ് പിടിക്കുക കേട്ടോ. ഞാൻ പൊട്ടിച്ചെടുക്കാത്തതുകൊണ്ട് ഇന്നോ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പപ്പൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കണമൊക്കെ ഉണ്ട്. രാവിലെ നീച്ചതിൻ്റെ കുറുമ്പൊന്നുമില്ല കേട്ടോ. മുപ്പത്തിയേഴ് നീക്കാനുള്ള ടൈമൊന്നും ആയിട്ടില്ല. എന്നാലും വിളിച്ചുണർത്തിയതാണ് കാക്ക വന്നതുകൊണ്ട്. കാക്കാനെ മറന്നിട്ടൊന്നുമില്ല. കാക്കാനെ കണ്ട സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓള് ഞാൻ വിചാരിച്ച് കുറുമ്പെടുക്കുന്നു, പക്ഷേ കുറുമ്പൊന്നും ഉണ്ടായില്ല. ഭയങ്കര കൂൾ ആൻഡ് കാമായിരുന്നു. മുപ്പത്തിയേഴ് ആ അച്ചാറും കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കാനേ. അപ്പോൾ ഇതൊക്കെയാണ് നാട്ടിൽ നിന്ന് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.